ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ എന്ന് പറയുന്നത് ഫുഡ് കളറൊന്നും ചേർക്കാതെ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ലെമൺ ജ്യൂസാണ്. ഈ ചൂട് സമയത്തും അതുപോലെ തന്നെ നോമ്പ് തുറക്കൊക്കെ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള ലെമൺ ജ്യൂസാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ട് നാരങ്ങയുടെ നീരാണ് നമ്മൾ എടുക്കുന്നത്. മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കുക. ഇതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ടാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു ക്യാരറ്റ്, ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്ത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ മധുരത്തിന് ആവശ്യമായ പഞ്ചസാര കുറച്ച് മാത്രം വെള്ളം ചേർത്ത് നമുക്ക് മിക്സിയിൽ കൊണ്ടുപോയി ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഒരുപാട് വെള്ളം ചേർത്താൽ അരിഞ്ഞ് കിട്ടത്തില്ല, അതുകൊണ്ട് കുറച്ച് വെള്ളം മാത്രം ചേർത്ത് ഒന്ന് അടിച്ചെടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ ക്യാരറ്റൊക്കെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് നല്ല തണുത്ത ഐസ് വാട്ടർ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അപ്പം നിങ്ങൾക്ക് ഐസ് ഇഷ്ടമാണെങ്കിൽ ഐസ് ക്യൂബ്സും കൂടെ ചേർത്താൽ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള നമ്മുടെ ലെമൺ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.